കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തകർക്ക് അംഗീകാരവും വേർപിരിഞ്ഞവരുടെ കുടുംബത്തിന് ധനസഹായവും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും നടന്നു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തകർക്ക് അംഗീകാരവും വേർപിരിഞ്ഞവരുടെ കുടുംബത്തിന് ധനസഹായവും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും നൽകിയത്. കാഞ്ഞങ്ങാട് ആവിയിൽ പള്ളിയുടെ സമീപത്തുള്ള വീട്ടിൽ വൈദ്യുത ഷോർട്ട് സർക്യൂട്ടിൽ നിന്നുമുണ്ടായ തീപിടുത്തത്തിൽ നിന്നും സ്വന്തം സുരക്ഷ വകവയ്ക്കാതെ അവസരോചിതമായ ഇടപെടൽ നടത്തി രണ്ട് ജീവനുകൾ രക്ഷിച്ച ഹരിതകർമ്മസേനാംഗങ്ങളായ സുനിത, രമ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് അകാലത്തിൽ അസുഖത്തെ തുടർന്ന് മരണമടഞ്ഞ സേനാംഗം അടമ്പിലെ ഗീതയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള ധനസഹായ വിതരണവും 5 വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോകുന്ന ബാലാമണിക്കുള്ള യാത്രയയപ്പും നടന്നു. നഗരസഭ ആർആർഎഫിൽ നടന്ന ചടങ്ങ് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മതിയാക്കി പോകുന്ന ആളുകൾക്ക് ഒരു ചെറിയൊരു സഹായം, അവരെ ഒന്ന് നമ്മൾ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതിനുള്ള ഒരു അടയാളമായിട്ട് ഒരു സഹായം നൽകിക്കൊണ്ട് അവർക്കൊരു യാത്രയയപ്പ് നൽകുക എന്നുള്ളത്. അപ്പൊ അവർക്കൊക്കെ അതിശയമായിരുന്നു, അങ്ങനെ ഒരു സേനയായിട്ട് ഇവിടെ ഇത്ര ദൃഢമായിട്ടുള്ളൊരു ബന്ധം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ. അതുപോലെ തന്നെ ഗീതയെ ഓർമ്മിക്കുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ ശൈശവദശ, ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അല്ലേ? ആ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് ഈ സേനയുടെ പ്രവർത്തനങ്ങൾ നയിച്ചതും അത് നഗരസഭയിലേക്ക് എത്തിച്ചതും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗീത.
ക്ഷേമകാര്യ standing committee chairperson K V Saraswathi അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K Aneeshan, Prabhavathi, ward councillor K V Susheela, N Indira, Pallikkai Radhakrishnan, P Mohanan, Najma Rafi, Fousiya Sharif, Mayakumari, Raziya ആവിയിൽ, മുഹമ്മദ് കുഞ്ഞി, സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ, നഗരസഭാ സെക്രട്ടറി എൻ മനോജ്, ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി പ്രസീന, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ clean city manager Shine P Jose സ്വാഗതവും ഹരിതകർമ്മസേന പ്രസിഡന്റ് സീതാകുമാരി ഐങ്ങോത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും നടന്നു. News bureau, Kanhangad.